നമ്മുടെ ഇലക്ഷന്റെ റിസൾട്ട് വന്നു. ചില ആളുകൾ വിജയിച്ചു, മറ്റു ചില ആളുകൾ പരാജയപ്പെട്ടു. എന്നിരുന്നാലും വോട്ട് ചോദിച്ചു വന്നതായ സമയത്ത് വാഗ്ദാനം ചെയ്തതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. വാക്ക് ലംഘിക്കുക എന്നുള്ളത്, അതായത് വാഗ്ദാനം നിറവേറ്റാതിരിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അത് മുനാഫിക്കിന്റെ അടയാളത്തിൽപ്പെട്ടതാണ്, വാക്ക് ലംഘിക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വാഗ്ദാനം ചെയ്തതായ കാര്യങ്ങൾ അത് എത്ര വർഷമാണോ നിങ്ങൾക്ക് കണക്കാക്കിയിട്ടുള്ളത്, ആ കണക്കാക്കിയതായ ആ വർഷത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾ വാഗ്ദാനം ചെയ്തതായ കാര്യം ചെയ്തു കൊടുക്കുക. കാരണം ഒരുപാട് പ്രയാസപ്പെട്ട് വന്ന് വോട്ട് ചെയ്തതായ എത്രയോ ആളുകളുണ്ട്, രോഗികളായ ആളുകൾ. ഇതുവരെ രോഗമായിട്ട് ഇതുവരെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ വളരെ പ്രയാസപ്പെട്ട് വീടിന്റെ ഉള്ളിൽ കഴിഞ്ഞിരുന്നതായ ആളുകൾ, അവരെ കൊണ്ടുപോയിട്ടും നമ്മൾ ആ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയത്തും അവർക്കൊക്കെ ഒരു പ്രതീക്ഷയുണ്ടാകാം, ഒരു മാറ്റം ഉണ്ടാകുമെന്നുള്ളത്. രോഗത്തിലല്ല, രോഗത്തിലുള്ള മാറ്റമല്ല, എന്തെങ്കിലുമൊക്കെ വീട് പണി പൂർത്തിയാക്കാനോ മറ്റുള്ളതായ കാര്യങ്ങൾക്കൊക്കെ ഓരോ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതായ ഒരു പ്രതീക്ഷയിലാണ് അവരൊക്കെ വന്ന് വോട്ട് ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു സഹോദരൻ, നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാകും, ആസിം വെളിമണ്ണ. ആ പൊന്നു സഹോദരന് ജന്മനാൽ രണ്ട് കൈ ഇല്ല. പക്ഷേ അല്ലാഹു തആല ഒരു അപാരമായ കഴിവ് ആ സഹോദരന് കൊടുത്തു. എന്താ കഴിവ് കൊടുത്തത്? ഖുർആൻ മനപ്പാഠമാക്കി ആ സഹോദരൻ. അല്ലാഹു തആല ആ ഹിഫ്ള് നിലനിർത്തി കൊടുക്കട്ടെ. അതോടുകൂടി ആ പൊന്നുമോനെ നോക്കുന്നതായ ആ മാതാപിതാക്കൾക്ക് ആ ഹിഫ്ള് കാരണം അല്ലാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആ കൂട്ടത്തിൽ പറയാനുള്ളത്, ആ സഹോദരന് പോലും അവിടെ വന്ന് വോട്ട് ചെയ്തു, കാലിൽ മഷി പുരട്ടി മൂക്ക് കൊണ്ട് വോട്ട് ചെയ്തു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവാം സോഷ്യൽ മീഡിയയിൽ. അപ്പൊ ആ സഹോദരനും പറഞ്ഞതായൊരു കാര്യമുണ്ട്, ഒരു മാറ്റം, അതാണൊക്കെ ഉദ്ദേശിക്കുന്നത്, ഒരു സൗഹൃദം എന്നുള്ള കാര്യങ്ങളെല്ലാം ഒരുപാട് കാര്യങ്ങൾ ആ സഹോദരൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ വിജയിച്ചതായ സ്ഥാനാർത്ഥികളോട് പറയാനുള്ളത്, സ്ഥാനാർത്ഥികൾ ഇഷ്ടം പോലുണ്ട്, മുസ്ലിം ആവട്ടെ ഹൈന്ദവരാവട്ടെ മറ്റു മതത്തിൽപ്പെട്ടതായ പല ആളുകളുണ്ട്. എല്ലാ ആളുകളോടും വിനയത്തോടുകൂടി ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ വാഗ്ദാനം ചെയ്തതായ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ടതായ എത്ര വർഷമാണോ ആ വർഷത്തിന്റെ ഇടക്ക് നിങ്ങൾ വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് വിനയത്തോടു കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.